നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കേരളത്തിലെ സന്നദ്ധ മേഖലയിലെ പാലിയേറ്റീവ് ക്ലിനിക്കുകളുടെ കൂട്ടായ്മയായ Indian Association of Palliative Care Kerala ഘടകത്തിന് കീഴിൽ ആദ്യമായി വിദ്യാർത്ഥികൾക്കായി സംസ്ഥാനതല പാലിയേറ്റീവ് വർക്ക്ഷോപ്പ് യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. Embrace State Youth Conclave on Palliative Care എന്ന പേരിൽ ജൂലൈ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ തിരൂർ എസ് എസ് എം പോളിടെക്നിക് കോളേജിലാണ് സ്റ്റേറ്റ് യൂത്ത് കോൺക്ലേവിന്റെ വേദിയൊരുങ്ങുന്നത്.
കേരളത്തിലെ സന്നദ്ധ മേഖലയിലെ പാലിയേറ്റീവ് ക്ലിനിക്കുകളുടെ കൂട്ടായ്മയായ Indian Association of Palliative Care Kerala ഘടകത്തിന് കീഴിൽ ആദ്യമായി വിദ്യാർത്ഥികൾക്കായി സംസ്ഥാനതല പാലിയേറ്റീവ് വർക്ക്ഷോപ്പ് യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. Embrace State Youth Conclave on Palliative Care എന്ന പേരിൽ ജൂലൈ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ തിരൂർ എസ് എസ് എം പോളിടെക്നിക് കോളേജിലാണ് സ്റ്റേറ്റ് യൂത്ത് കോൺക്ലേവിന്റെ വേദിയൊരുങ്ങുന്നത്.
ഏഹ് ആ അന്തസ്സോടെയുള്ള ഒരു ജീവിതവും അതോടൊപ്പം പിന്നെ മാന്യമായ മെച്ചപ്പെട്ട പരിചരണം ലഭ്യമായി ഈ കേരള സമൂഹത്തിന്റെ ഓരോ മനുഷ്യരും ഏഹ് ഇവിടെ നിന്ന് വിടവാങ്ങുന്ന സമയങ്ങളിൽ മെച്ചപ്പെട്ട പരിചരണം ലഭ്യമായി, മായ- മാന്യമായ മരണം ലഭ്യമായി നമുക്ക് ഓരോ
കേരളത്തിലെ ഓരോ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി പ്രതിനിധികളായി നൂറ്റി അൻപത് പേരാണ് പങ്കെടുക്കുന്നത്. പോളിടെക്നിക് ക്യാമ്പസിൽ തന്നെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. രണ്ടു ദിവസങ്ങളിലായി പാലിയേറ്റീവ് കെയറിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധ സമിതിയാണ് ക്യാമ്പ് നയിക്കുന്നത്. നല്ല കേൾവിയുടെ അർത്ഥതലങ്ങൾ കരീം വാഴക്കാട്, ഹോം കെയർ പ്രാധാന്യം ബിനി, ഇനി അല്പം മരണത്തെക്കുറിച്ച് സംസാരിക്കാം നാസർ കുറ്റൂർ, പാലിയേറ്റീവ് കെയർ ഔദാര്യമല്ല അവകാശമാണ് പ്രദീപ് കൂറ്റനാട്, പാലിയേറ്റീവ് കെയർ നൂതന സാധ്യതകൾ ഡോക്ടർ അതുൽ, നമ്മുടെ ദൗത്യവും ഉത്തരവാദിത്വവും ഡോക്ടർ മാത്യൂസ് തുടങ്ങിയവരാണ് രണ്ട് ദിവസത്തെ ഓരോ സെക്ഷനുകളും നിയന്ത്രിക്കുന്നത്. കൂടാതെ തെരഞ്ഞെടുത്ത ജില്ലകളിലെ മാതൃക വിദ്യാർത്ഥി പാലിയേറ്റീവ് കെയർ മോഡലുകളുടെ അവതരണവും ഒരുക്കുന്നു. ക്യാമ്പ് ആദ്യ ദിവസം ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്കാണ്. ഔദ്യോഗിക ഉദ്ഘാടനം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിക്കും. തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ നസീമ മുഖ്യാതിഥിയായിരിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടു ദിവസത്തെ ക്യാമ്പിന്റെ ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് വെസ്റ്റ് മലപ്പുറം സ്റ്റുഡൻസ് ഇനിഷ്യേറ്റീവിന്റെ വിദ്യാർത്ഥി വോളണ്ടിയർ വിഭാഗമാണ്. Programme committee convener Abdul Fasal B P അങ്ങാടി, മലപ്പുറം വെസ്റ്റ് ജില്ലാ പാലിയേറ്റീവ് കൂട്ടായ്മ ഭാരവാഹികളായ അൻവർ സാദത്ത് മംഗലം, നാസർ കുറ്റൂർ, വിദ്യാർത്ഥി പാലിയേറ്റീവ് പ്രതിനിധി അജ്വദ് കാലടി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.